എല്ലാവരും തൃശ്ശൂരിലേക്ക് മുഖം തിരിച്ച് നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഡിസംബർ 27-ന് വരാൻ പോകുന്നതേ ഉള്ളൂ. 27 മുതൽ നടക്കുന്ന സമ്മേളനത്തിന് 22-ാം തീയതി പതാക ഉയരുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ എക്സിബിഷനും എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയിട്ടുള്ള അതിവിശാലമായ എക്സിബിഷൻ, കരിയർ പ്രോഗ്രാമുകൾ, കരിയർ കൗൺസിലുകൾ നിറഞ്ഞു നിൽക്കുന്ന മക്കളെ ഇനി എന്ത് ചെയ്യണം 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട്, 8-ാം ക്ലാസ് കഴിഞ്ഞിട്ട് എന്ന് ചോദിക്കുന്ന രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളെ കൊണ്ടുപോയി എന്തു പഠിപ്പിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നൂറ്റി ചില്ലാനം കൗൺസിലർമാർ ഇരിക്കുന്ന കരിയർ ഗൈഡൻസ് പ്രോഗ്രാം ഉൾപ്പെടെ വലിയ പ്രോഗ്രാമുകളാണ് ആമ്പലൂരിൽ ഇൻഷാ അള്ളാഹ് നടക്കാൻ പോകുന്നത്. അതിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് യഥാർത്ഥത്തിൽ. അതിനിടക്കാണ്, ആ തിരക്കിനിടക്കാണ് ഈ നേതാക്കളെല്ലാം തന്നെ ഇവിടെ ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുള്ളതും. അതുകൊണ്ട് മഹത്തായ SYSന്റെ ആ പ്രോഗ്രാം, SYSന്റെ എന്ന് പറയുമ്പോൾ SYSന്റെ ഏറ്റവും ആദ്യത്തെ സെക്രട്ടറി ഈ മാത്തോട്ടത്തുകാരനായിരുന്നു, മഹാനായ KM Mathottam. അള്ളാഹുവരുടെ ഖബറിടം സന്തോഷമാക്കി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ബേപ്പൂർ ഖാദി അവറുകളെ ചുള്ളിക്കോട് ഉസ്താദ് ഓർക്കുകയുണ്ടായി. അങ്ങനെ ഈ നാട്ടിലും പരിസരത്തും ജീവിച്ച ഒരുപാട് മഹത്തുക്കളായ വലിയ വലിയ നേതാക്കളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം ഖബറിടം സന്തോഷമാക്കട്ടെ, പരലോക ജീവിതം സന്തോഷമാക്കട്ടെ. അവരുടെ സൽപന്ഥാവുകൾ പിൻപറ്റിയിട്ട് മുന്നോട്ട് ഗമിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.